കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുകുളം block committee വാർഷിക സമ്മേളനം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുകുളം block കമ്മിറ്റിയുടെ 32-ാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. വാർഷിക റിപ്പോർട്ട്, വരവ് ചെലവ്, ക്ഷേമനിധി കണക്കുകൾ അവതരണം, ഭേദഗതി ചർച്ച, അംഗീകാരം, ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മോഹൻകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
2% കിട്ടിയില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ മുഖത്ത് പോലും ചിരിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളാരും തൃപ്തരല്ല. എന്താ അതിന്റെ കാരണം? ഈ 2% അല്ലല്ലോ നമുക്ക് കിട്ടാനുള്ളത്, 7% കിട്ടാനില്ലേ? 7%-ത്തിൽ നിന്ന്, അല്ല ഏഴല്ല, 21% കിട്ടാനുണ്ട്. അതിൽ നിന്ന് ഒരു 2% ഇപ്പൊ തരുമെന്ന് പറഞ്ഞിരിക്കുന്നു. 7 ഗഡുക്കൾ 2021 ജനുവരിയിലെ 2% ഇപ്പോൾ തരാൻ പറഞ്ഞ. 3 കൊല്ലത്തിന് മുമ്പ് അന്നത്തെ വില നിലവാരത്തിനനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച ആശ്വാസം DR, ആ ആശ്വാസം 3 കൊല്ലം കഴിഞ്ഞിട്ട് 2% തരുന്ന പറയുമ്പം നമ്മൾ തൃപ്തരാവില്ല, ആർക്കും തൃപ്തി തോന്നില്ല. അന്നത്തെ വിലക്കയറ്റത്തിന്റെ മാനദണ്ഡം വെച്ചുകൊണ്ട് അനുവദിക്കുന്നതാണ് DA. അങ്ങനെയാണെങ്കിൽ നമ്മളാരും തൃപ്തരല്ല, ഒരു സംശയമില്ല കാര്യത്തിൽ. 6 ഗഡു DA കിട്ടാനുണ്ട്. അതാ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം 1978 മുതൽ 5 കൊല്ലത്തിൽ ഒരിക്കൽ ശമ്പള പെൻഷൻ പരിഷ്കരിച്ചു വരുന്നുണ്ട്. 2-3 പ്രാവശ്യം ചെറിയ പ്രശ്നങ്ങളുണ്ടായെങ്കിലും കൃത്യമായും 5 കൊല്ലത്തിലൊരിക്കൽ പെൻഷൻ പരിഷ്കരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത പരിഷ്കരണം 1/7/24 നടക്കണം. വല്ല നടപടി നടക്കുന്നുണ്ടോ? DA കിട്ടാനില്ല, കുടിശ്ശിക പഴയ ശമ്പള ഭക്ഷണത്തെ കുടിശ്ശികയും കിട്ടാൻ ബാക്കി കിടക്കുന്ന സാഹചര്യത്തിൽ ആണ് നമ്മൾ നിൽക്കുന്നതെന്ന് ഓർക്കണം. 1/7/2019 ശമ്പള പെൻഷൻ പരിഷ്കരണം നടത്തി ഉത്തരവായപ്പോൾ 21 ഫെബ്രുവരി മാസത്തിൽ 13-ലും ഫെബ്രുവരി 23-ലുമായിട്ട് ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന്റെ ഉത്തരവിറങ്ങിയത്. അതുവരെയുള്ള 21 മാസത്തെ കുടിശ്ശിക, അന്നത്തെ കുടിശ്ശിക അന്ന് ഗവൺമെന്റ് പറഞ്ഞത് ആ ഉത്തരവിൽ തന്നെ പറഞ്ഞിരുന്നു, 2021 4 ഗഡുക്കളായി നമുക്ക് തരുമെന്ന് പറഞ്ഞു. മെയ് ഏപ്രിൽ മാസത്തിലും മെയ് മാസത്തിലും 2021 ഏപ്രിലും മെയ് ഓഗസ്റ്റ് നവംബർ മാസത്തിൽ തരുമെന്ന് പറഞ്ഞു. ആദ്യം കൃത്യമായി പിന്നെ ഏപ്രിൽ മെയ് മാസത്തെ നമുക്ക് തന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് പ്രൊഫസർ എസ് ഗോവിന്ദൻകുട്ടി കാരണവർ അധ്യക്ഷനായി. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി വി ബാലകൃഷ്ണപിള്ള അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ആർ ശങ്കരപ്പിള്ള സ്വാഗതം പറഞ്ഞു. സംഘടനാ റിപ്പോർട്ട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ജോഷ അവതരിപ്പിച്ചു. മാസിക അവാർഡ് വിതരണം മെഴ്സിക്കുട്ടി ജോർജും നിർവഹിച്ചു. വാർഷിക റിപ്പോർട്ട് അവതരണം ബ്ലോക്ക് സെക്രട്ടറി പത്തിയൂർ ശ്രീകുമാർ നിർവഹിച്ചു. വരവ് ചെലവ് കണക്ക്, ക്ഷേമനിധി കണക്ക് എന്നിവ ഖജാൻജി എം രാജഗോപാൽ അവതരിപ്പിച്ചു. തുടർന്ന് പുതിയ കൗൺസിൽ യോഗം ചേർന്നു. P N Balakrishna Pillai, R Anandan, T Monachan, Puthuppally Syed, T Vilasini, K Surendrababu തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.